നെക്സ്റ്റ് ചാലഞ്ച് കുടുംബശ്രീ സരക്ക് കൊച്ചിൻ ഹനീഫ വീട്ടിലെത്തി ചാക്കോ മാഷ തിലകൻ ബാബു ആൻഡ് ട്രിക്കി തർക്കിച്ച് കോള് കൊടുത്ത് കളിക്കുക.
കേറിയതാ. ഗ്രൗണ്ട് കേറി അടിച്ച് ചത്ത്.
ഫുൾ തർക്കിക്കണം, ടോപ്പ് ടെന്നിൽ കയറണം.
ഏ? അപ്പൊ അവർക്ക് ക്യാരക്ടർ ഒന്നും ഇല്ലേ?
അവര് അവന്മാർക്ക് ക്യാരക്ടറാവുള്ള കഴിവില്ലാന്ന് അവർക്ക് തന്നെ മനസ്സിലായി മനസ്സിലായില്ലേ?
അല്ല, വില്ലമ്പുറയ്ക്ക് എന്താ കൊടുത്ത?
എല്ലാത്തേക്ക് തിലകന്റെ ശബ്ദം മതി.
അപ്പൊ ഒരു ഊമയായ തിലകനെ കാണാന്ന്.
ക്യാരക്ടർ തരാതിരിക്കുന്നതിനെക്കാട്ടി ബെറ്റർ അല്ലേ അത്?
ക്യാരക്ടർ തരാതിരിക്കുന്നോണ്ടാണ് ചെയ്യാത്തതെന്ന് പറയാം.
റെഡിയോട് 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 ഞാൻ തമ്മിൽ തർക്ക
എന്റെ തർക്കമാണ് എന്റെ ക്യാരക്ടർ തുടങ്ങിയാണ് അങ്ങോട്ട്.
അപ്പൊ ചുരുക്കം പറഞ്ഞ ബാബു ബാബു ആയിട്ട് ട്രിക്കി ട്രിക്കി ആയിട്ട് തന്നെ കളിക്കണം അല്ലേ ഇത്?
ഏ ഇതെന്തൊരു കോലോടാ ബാബു.
ഒറിജിനൽ വേഷമാണിത്.
ആ എവിടെ പെണ്ണ്? നീ അപ്പൊ പെണ്ണാ ജീവിതത്തില്?
ഇണങ്ങിയും
ജീവിതത്തിൽ ആരെങ്കിലും പെണ്ണാവോ?
ഇതാണാണ് ഇതാണാണെന്നെങ്കിലും പറയാം.
പിണങ്ങിയും
നീ ഒരു പെണ്ണാ ഒറിജിനൽ വേഷം പറഞ്ഞ.
ജീവിതത്തിൽ ആരെങ്കിലും പെണ്ണാവോ? അത് വേറൊരുത്തൻ.
അതെന്ത് പെണ്ണായത്?
അല്ലേ?
ഏ ജീവിതത്തിൽ പിന്നെ പെണ്ണുങ്ങളില്ലടാ.
അതാര് അതാര് ഇതാ പറഞ്ഞത്?
ഇതാ ട്രിക്കി കോഡ്.
ട്രക്കി തന്നെ നീ പറഞ്ഞു കേട്ടില്ലേ?
ആ ഉദ്ദേശിച്ചത് വേറെയാണ്, പക്ഷെ പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയതാ.
ഞാൻ കേട്ടില്ല. ജീവിതത്തിൽ ആരെങ്കിലും പെണ്ണാന്ന് വെറുതെ അല്ലടാ.
തർക്കിക്കാൻ
എന്റെ അളിയാ.
ഈ ഡയലോഗ് ഇവൻ പറഞ്ഞപ്പോഴാണ് ബ്രേക്കപ്പ് ആയത് കേട്ടാ. ജീവിതത്തിൽ ആരിൽ പെണ്ണാവുന്നു.
റീസൺ റിവീൽഡ്.
എനിക്ക് വേണ്ടെന്ന് തോന്നിയാ ഞങ്ങൾ ബ്രേക്കപ്പ് ചെയ്താ.
നീ നീ ആയിട്ടാണ് ബ്രേക്കപ്പ് ചെയ്തതല്ലേ? ബ്രേക്കപ്പ് ചെയ്തതും പോരാഞ്ഞിട്ട് ആ ഒരു കൊച്ചിനെ അപമാനിക്കുകയും ചെയ്യുന്ന നീ. ഉം.
ഏ
കൊള്ളാടാ കൊള്ളാം.
ബാബുണ്ണെ പോലെ അല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ജീവിതമാകുമ്പം ചിലപ്പോ ചിലർ ഒന്നിച്ചു പോകും, ചിലർ പിരിഞ്ഞു പോകും എന്നും പറഞ്ഞ അതിന്റെ പേരിൽ ഒരാളെ മറ്റൊരാളെ വെച്ച് കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്.
പറ.
അതും പബ്ലിക്കായിട്ട് ഇത്രയും പേരുടെ ഫ്രണ്ടിലൊക്കെ. മോശം ട്രിക്കി.
ഏ, ഞാൻ ഞാൻ ആരും കുറ്റപ്പെടുത്തിയില്ലല്ലോ ബാബുണ്ണനെ.
ആ അതുകൊണ്ടാണ് നീ നീ എടുത്ത് കളഞ്ഞേ, നീ എടുത്ത് കളഞ്ഞേ.
ബാബുണ്ണന്റെ ബാബുണ്ണൻ നീച മനസ്സിനകത്താണ് അങ്ങനെ തോന്നുന്നത്.
അയ്യേ,
നല്ല മനസ്സായിരുന്നു അങ്ങനെ തോന്നുന്നത്.
ആ നീച മനസ്സല്ല പറഞ്ഞ കേൾക്കുമ്പോ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ടല്ലേ ഞാൻ അവളെ കളഞ്ഞേന്ന്.
ഞാ- ഞാ- ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലേ. ഞാൻ എന്തിനു പറ.
എന്ത് മനോഭാവം, പെണ്ണായിട്ട് ജനിക്കുമെന്ന് ആരെങ്കിലും? ഇതൊക്കെ ഇതൊക്കെ ആരും കേക്കണ്ട.
അല്ല, ആണുങ്ങൾ
നീ നീയും
കേട്ട് കേട്ട് എല്ലാരും കേട്ട്.
എങ്ങനെ പെണ്ണായിട്ട് ജനിക്കുന്നതാണ്.
നീയും മറ്റേ നീ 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 പെണ്ണും ആണും വിവേചനം, മറ്റേ പൊട്ടിട്ടോ ചേച്ചി കറുപ്പും വെളുപ്പും, എന്തിനാ ഡിഫറൻസ്?
അല്ലേ തില തില തിലകൻ റെഡിയാണോ? തിലകൻ
റെഡിയാണ്.
പൊട്ടിട്ട് പൊട്ടിട്ട ചേച്ചിയുടെ കേസ് പറയണത് ഒരു ആവശ്യത്തിന് ആവശ്യമുണ്ട്.
അത് പറഞ്ഞതാണ്. അത് ഓരോ വിവേചനങ്ങളെ, ഓരോ തരത്തിലുള്ള വിവേചനങ്ങളെ, കറുപ്പിലും വെളുപ്പിലും വിവേചനം.
ആണൊരിക്കലും പെണ്ണാവില്ല, പെണ്ണൊരിക്കലും ആണാവില്ലല്ലോ. ആവോ?
പിന്നെ പിന്നെന്തിനാ ഇപ്പൊ സർജറി ഒക്കെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്?
സർജറി ചെയ്താലും മ- ഉള്ളിന്റെ ഉള്ളില് മറ്റേ ആണാണ് പെണ്ണ് പെണ്ണാണ്.
ഉള്ളിന്റെ ഉള്ളിൽ പെണ്ണാവുന്നതുകൊണ്ടല്ലേ ആണാവുന്നതുകൊണ്ടാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സർജറി ചെയ്യുന്നത്.
അത് കഴപ്പൊന്നും.
അണ്ണാ വലിയ പ്രശ്നം ഉണ്ടാക്കി.
എടാ ഇത് എടാ എടാ ഇത് നിർത്തി തന്നു.
ഇത്
നീ ഇത് വേറെ ടോപ്പിക് മാറ്റിടാ.
തർക്കിക്കാൻ പറഞ്ഞത് തർക്കിക്കാൻ പറഞ്ഞത് എന്തിന്റെ പേരിലാണ് പറഞ്ഞതെന്ന് അറിയാമോ?
ഇത് ശോകം കേട്ടോ ഇത്. എടേ എടേ ശോകം കേട്ടോ ഇത്.
അതല്ലാതെ ഇങ്ങനെയാണ് തർക്കിക്കാനല്ല പറഞ്ഞത്.
അത് വലിയ സീനാവും.
ബാബുടെ ബാബു ബാബണ്ണാണ്
ബാബു ബാബു ടോപ്പിക് വേണ്ട. ബാബു ബാബു
അല്ല, ഇത് നിന്നെ കൊണ്ടുപോകും നാളെ.
ബാബു നീയെങ്കിലും ഒത്തിരി നിർത്ത്, നിനക്കെങ്കിലും ഒത്തിരി ബോധം ഉണ്ടല്ലേ, നിർത്ത്.
ഓ, നീ നിർത്ത്. അവ നീ നിനക്ക്
അവന്റെ കൂടെ കിടന്ന് തർക്കിച്ചോണ്ടിരിക്കുന്നു.
ഇല്ലേ?
അവനെ ബുദ്ധിയില്ല ബോധമില്ലാത്തവനാണ്.
ആ ഈ അണ്ണ ഇവരെ കൊണ്ടുപോണേ കൊണ്ടുപോട്ടെന്ന് വിചാരിച്ചാണ് ഒരു സെക്കൻഡ്.
ശശി
അതാര് പുതിയ പടൻ യുദ്ധഭൂമിയില്?
ഞാൻ തുടങ്ങണില്ല, മിണ്ടായിരിക്കണ ബാബു.
അതിന് കളിക്കാനുള്ളവർക്കാ ചലഞ്ച്.
ആ കളിക്കാനുള്ളവർക്ക് എന്തൊരു ചലഞ്ച്?
ഇതിവിടെ തർക്കിക്കൽ ചലഞ്ച് നടക്കുക.
അപ്പൊ നീ കളിക്കണില്ലല്ലേ?
ഞാൻ കളിച്ചോണ്ടാണല്ലോ ഇരിക്കുന്നത്.
അല്ല, ആളെ കൂട്ടണില്ല, അതില് കൂട്ടണ്ട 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 കൂട്ടണ്ട.
നമ്മള് കളിക്കുന്നവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലഞ്ച് ചെയ്തോണ്ടിരിക്കുവാണ് രായ. ഓ നീ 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 കൂട്ട
നീ ലൈവ് ഇട്ട് വന്നതല്ലേ? നീ ലൈവ് ഇട്ട് വന്നതല്ലേ? നീ കൂടുതൽ മിണ്ടണ്ട.
ലൈവ് ഇട്ടാലില്ലെങ്കിൽ എനിക്ക് കളിക്കാനുള്ള സ്ലോട്ട് കിട്ടും.
ഞാൻ ലൈവാണ്, എന്നെ കേറ്റണേ, എന്നെ
എന്റെ ദൈവം,
കളിക്കാനുള്ള സ്ലോട്ട്
കേറ്റണേ.
എന്തായാലും തുടങ്ങി
എനിക്ക് ഇവിടെ കിട്ടും രായ.
ഒരു നടക്ക് പോകത്തില്ല.
തുടങ്ങി തുടങ്ങി അടി തുടങ്ങി.
ഞാൻ ലൈവാണ്, ഞാൻ ലൈവാണ്, എന്നെ കേറ്റണേ, എന്നെ കേറ്റണേ.
എവ എ- അണ്ണാ എവ എവിടെ നിന്നാടാ ചലഞ്ച് ചെയ്യാൻ ഇടയിൽ സമ്മതിക്കണില്ല. എടാ രായ, ലൈവ് ഇട്ടാലില്ലെങ്കിലും എനിക്ക് കളിക്കാൻ സ്ലോട്ട് വെച്ച് ഇവിടെ കിട്ടുകയും ചെയ്യും, ഞാൻ കളിക്കുകയും ചെയ്യും.
ഓ ശരി ശരി. അ- അത് കരഞ്ഞു കേറണേണ് അത്.
ഓ ശരി ശരി ശരി. ഓ ഓ ഓ നീ പിന്നെ പിന്നെ മറ്റേ മൂലം കൊടുത്താണല്ലേ കയറണത്?
ഞാൻ മൂലമൊന്നും കൊടുക്കാറില്ല നിന്നെ പോലെ.
ആ അത് പിന്നെ നീ പിന്നെ മറ്റേ കരഞ്ഞു കയറണമെന്ന് പറഞ്ഞാ പിന്നെ അതിനർത്ഥം അത് തന്നെ. അപ്പൊ നീയും നീ കൊടുത്തായിരിക്കല്ലേ
ഞാൻ കരഞ്ഞു കയറണമെന്നല്ലേ പറയുള്ളൂ.
എടാ
കയറണത്?
നീ മൂലം ചന്തി കുണ്ടി ഇതൊക്കെ വിട് നീ.
ഓ ആ പറയൂ പറയൂ.
എന്നിട്ട് നേരെ നേരെ റിയാലിറ്റിയിലോട്ട് വാ.
നിനക്ക് എടാ നിനക്ക് പറയാൻ ശരി, നിനക്ക് പറയാനുള്ള വാക്കുകൾ മാത്രം നിഘണ്ടുവില്
നിനക്ക് ഈ ജയിക്കാൻ വേണ്ടി കുണ്ടി കുണ്ടി
ഇതിപ്പോ ചലഞ്ച്
സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കളിക്കുന്നത്.
കുണ്ടി
മാറിപ്പോയല്ലേ ഇതിപ്പോ.
എടാ, ഇത് എന്തൊരവസ്ഥയാണ് ഇത്?
കുണ്ടി മുണ്ടി എന്നൊക്കെ പറഞ്ഞ് ജയിക്കണേ കാട്ടി നീ നേരെ റിയാലിറ്റിയിലോട്ട്
ഇവര് തമ്മിലാണല്ലോ ചലഞ്ച്.
എടാ എടാ എന്ത് വേണം പറയാൻ, നി- നിഘണ്ടുവിലുള്ള ഏത് വാക്ക് വേണോ ഉപയോഗിക്കാരായ.
ഇറങ്ങ്. കമോൺ, നമുക്ക് സംസാരിക്കാം.
നിഘണ്ടുവിലുള്ള സംസാരമല്ല, പിന്നെ ഊമയായിരുന്നു ഇത്രയും നേരം.
ആ നീ കുണ്ടി എന്നൊക്കെ പറയുമ്പോ ഞാൻ മിണ്ടായിരിക്കണോ? ഞാൻ അണ്ടിന്ന് പറയും നീ കുണ്ടി എന്ന്
ആ നീ
എടാ
പറഞ്ഞ.
പറ പറ.
എത്ര നിനക്കൊക്കെ?
നിന്റെ
എടാ, എന്തൊരാ
ഡേയ്
നിന്റെ അവന്റെ അണ്ടി വരാൻ
ഡേ?
ഡേ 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 ചുമ്മാ ഇറ
പാടില്ലെന്ന് ഞാൻ പറഞ്ഞോ
എടാ
ആ അത്രേ ഉള്ളു, അത്രേ
ചുമ്മാ ഇറ.
മതിടാ ബാബു.
ഉള്ളു.
അണ്ണാ? പിന്നെ അല്ലാതാ
ഇവിടെ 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 രണ്ടെണ്ണം നിർത്ത്, രണ്ട് നിർത്ത്, രണ്ട് നിർത്ത്, മതി മതി.
കോളാ കോളാണ് തർക്കിക്കാൻ പറഞ്ഞേട്ടാ ബാബണ്ണ.
കൊറേ കഴപ്പ്. അത് തർക്കിക്കാൻ പറഞ്ഞ ആര്?
അല്ല ഇല്ല അല്ല അതല്ല അതല്ല അല്ല അതല്ല ഇപ്പൊ ഇപ്പൊ കോളാണ് തർക്കിക്കാൻ അതിന്റെ കാര്യം പറഞ്ഞത്.
തർക്കിക്കുന്ന ആര്? ആ കോള് തർക്കിക്കാനാ പറഞ്ഞ. അതെ അതെ.
വലിയ പ്രശ്നമാണ്.
ഉം
കൊല്ലത്ത് ക്യാരക്ടറിലോട്ട് കേറ്, ഇത് എല്ലാം ശരിയാവില്ല.
അയ്യോ ഇതല്ല.
ഇത് ഇത് മറ്റേ സീരിയസ് ആയി പോയി ഏട്ടാ, ഇത് തർക്കിച്ച്.
സുഖല്ലേ, സുഖാണ് സുഖാണ്. അത് ഉള്ളതാ ഇപ്പൊ.
ഓ വാ, വണ്ടി കയറ്, വണ്ടി കയറ്.
ഇവിടെ ഫൈവ് പോയിന്റ് കണ്ടല്ലോ കിടപ്പുണ്ടോ
ഉണ്ടെങ്കി
തരണം.
പറ്റൂല.
തർക്കിക്കാനാണ് പറഞ്ഞത്, സാധനം എടുത്തില്ലാതിരിക്കാനല്ല പറഞ്ഞത്. എന്റെ അടുത്ത്
ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യേണ്ടതല്ല പറഞ്ഞത്. ബുദ്ധിയില്ലാത്തവരുടെ കഴിവേറി അടുത്ത് വന്നിട്ടാണല്ലേ.
ആ, എന്നതാ അവിടെ കിടപ്പുണ്ട് എടുത്തോ. അവിടെ കിട-
ഒരു മഴ പെയ്ത് തീർന്നു കിട്ടിയാ.
വേണ്ടേ?
കോമൻസേട്ടൻ കിടപ്പുണ്ട് അവിടെ, വേറെ എടുത്തോ.
ഞാൻ എടുത്തോളാം, എടുത്തോളാം.
ആ
ആ,
ചാക്കോ മാഷൊക്കെ അവിടെ ക്യാരക്ടറിലോട്ട് കയറുന്നില്ല സത്യം. അതാണ് ഞാൻ എന്നിട്ട് എനിക്കൊരു അവസരം എന്നാ ഞാൻ പിന്നെ കൊച്ചിൻ ലിഫയായി മാറും. എനിക്കൊരു അവസരം കിട്ടുന്നില്ല, അതാണ്.
അണ്ണൻ കൊച്ചി ഹനീഫയാ ഇന്ന്.
കൊച്ചിൻ ഹനീഫയാണ് എനിക്ക് എന്നാന്ന് ഇല്ലത്തെ ഒന്ന് ഒരു സ്റ്റാർട്ട് ഇട്ടാൽ നെൽമാക്കി ഇയാള് ഇതിനെ ഉവ്വാ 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 ഇത് മാത്രം പറഞ്ഞിട്ട് എന്തൊരു കാര്യം?
ഞാൻ സ്റ്റാർട്ട് ഇട്ട് തരാത്തോണ്ട് അവൻ തുടങ്ങിയില്ല ഇതുവരെ. പിന്നെന്താ പറയണം?
പറ്റില്ല കേട്ടാ. ലൂട്ടണ്ട ലൂട്ടണ്ട, എന്റെ ഒന്നുമില്ല അവിടെ, സാധനമില്ലാത്ത പെട്ടെടുക്കണ ഇവിടെ പറയാ.
ലൂട്ടുണ്ട് ലൂട്ടുണ്ട്.
നിനക്കൊക്കെ കളിയാണ് ഇവിടെ. എനിക്ക് എക്സ്റ്റൻഡ് ബാക്ക് വേണം കേട്ടോ. എക്സ്റ്റൻഡ് ബാക്കില്ലാതെ എനിക്ക് കളിക്കാൻ പറ്റില്ല. ആ
അതേത് ക്യാരക്ടർ എന്നാ?
അത് നിന്റെ അച്ഛൻ ഇപ്പൊ ഇപ്പൊ പുതുതായിട്ട് ചെയ്യാൻ പോവാണ്. അവന്റെ കൊറേ നേരം ഇവിടെ അടി കൊടുത്ത് അവൻ മറ്റേ പാതി ഉറക്കത്തിൽ നിന്ന് ഇട കയറി വരും. എന്നിട്ട് ഇവിടെ വന്നു അടി ഉണ്ടാക്കും. അവനെ അടിച്ച് കറക്കണം. നീ ഉറക്കമായിരുന്നു അവിടെ? സത്യം പറ.
ഞാൻ പോണണ്ണ, ഞാൻ പോണ.
ടാറ്റാ.
പോയി.
പോയാ ടാറ്റ പറഞ്ഞ പോവും അവൻ. ഞാൻ ടാറ്റ പറഞ്ഞ കേട്ടിരുന്നേ പോവില്ലായിരുന്നു ഇവിടെ ഇരുന്ന് തന്നെ.
ഞാൻ
അവനിപ്പത് കണ്ടിട്ട് വരും.
എന്താ ടാറ്റ പറഞ്ഞു?
ആ സത്യം, ഞാൻ ടാറ്റ പറഞ്ഞിരുന്നേ കൺഫേം കേട്ടിരുന്നേ പോവില്ലായിരുന്നു. നീ ആരും പറയാൻ തന്നെ പറഞ്ഞിരുന്നെ.
അണ്ണാ ബ്രിഡ്ജിന്റെ അപ്പുറത്താണ്, ബ്രിഡ്ജിന്റെ അപ്പുറത്താണ്, ബ്രിഡ്ജിന്റെ അപ്പുറത്ത്, ബ്രിഡ്ജിന്റെ അപ്പുറത്താണ് പോകാനുള്ള.
നിന്റെ ഉണ്ടല്ലോ സാധനം.
ആ
എടാ ഫൈവ് പോയിന്റ് ഗണ്ണ് മാർക്ക് ഇടാ ഏതെങ്കിലും ട്രിക്കി.
അതോ അവിടെ M sixteen A four. ആ
M sixteen നിന്റെ മാമനും ഉണ്ടോ?
ഫൈവ് അത് ഫൈവ് ഉണ്ട് കണ്ണല്ലേ?
എടാ ഒരു എ ആർ ഗണ്ണടാ, മറ്റേ ഒരു
എ ആർ ആണ്, എ ആർ ആണ് എം സിക്സ്റ്റീൻ.
എനിക്ക് എനിക്ക് ഫുള്ളി ഓട്ടോ ഗണ്ണ് വേണം. എ ആർ ഫൈവ് പോയിന്റ് ആകുമ്പോൾ ഫുള്ളി ഓട്ടോ ഗൺ.
ആ അത് വേണമെങ്കിൽ സെറ്റാക്കി തരാം.
ആ
കാ- കാണട്ടെ, കറക്റ്റ് ആയിട്ട് പറയണേ എന്നാലേ.
ശരി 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 ശരി, കറക്റ്റ്. ഇപ്പൊ കറക്റ്റ് അല്ലേ?
ഇപ്പൊ കറക്റ്റ് അതാ നടക്കണ
ആ നീ എന്താ ഒന്നും മിണ്ടാത്തേ?
കാടൻ.
തലകച്ചേട്ടാ, ഞാനിപ്പോ ഇവിടെ വണ്ടി എടുക്കാനായിട്ട് ഓടിക്കൊണ്ടിരിക്കരുത്. എനിക്ക് വണ്ടി എടുക്കണ്ടേ? ഇവിടെ തമാശ കളിച്ചോണ്ടിരുന്നിട്ട് മറ്റേ സോണി പോകാൻ പറ്റില്ലല്ലോ.
അയ്യോ.
കേട്ടോ. എടാ എവിടെയാടാ മാർക്കറ്റ് ട്രിക്കി?
അണ്ണാ എമർജൻസി പോവാം, അപ്പുറത്താണ്.
എവിടെ ഇരുന്നട്ടാ തപ്പിട്ട് വന്നിട്ട് നമുക്കെന്തി പോ. എന്റെ മറ്റേ ബാബു നീ ഇങ്ങോട്ട് വരുത്തട്ടാ, സോണി പോകാനുള്ളേ. ബാ.
അതിന്
ഏമ്പക്കം
ഓ
അതായത് ട്രിക്കി നീയാടാ.
ആ
ആ ഏമ്പക്കം ഫുള്ള് പോയിക്കാണല്ലോ. അവന്റെ മീശയെ കുടുങ്ങിയിരിപ്പുണ്ടായിരിക്കും.
അയ്യോ
വില്ലത്ത് കണ്ടോ അവന്റെ മീശ? ഒരു സൈഡ് നീളം കൂടുതൽ, ഒരു സൈഡ് നീളക്കുറവ്.
ഇല്ലടാ, ഞാനത് വീടേക്കത്ത.
ഒരു ഒരു കിടിലൻ മീശ അത്.
ഇല്ല, വരും.
നീ അവിടെ നീ അവിടെ നിന്നാണോ ചെയ്തത്?
എവിടെ ഞാൻ?
ടോണി
സ്വന്തമായിട്ട്
അല്ല, അവരാരും അങ്ങനെ ചെയ്യൂല, അതുകൊണ്ട് ചോദിച്ചതാ.
അണ്ണ എന്റെ അടുത്ത് എന്റെ അടുത്താണ് ചോദിച്ച് ഫ്രീ ആയിട്ട് സ്പാ ചെയ്യണോ, ഞാൻ സ്പാ ചെയ്ത് തരാന്ന്. ഞാൻ പറഞ്ഞ വേണ്ടടാ.
അതിനുള്ള ക്രീമൊക്കെ അവിടെ കൊണ്ടുവരും, നീ ചെന്നൊന്നും ഇരുന്നെടുക്കല്ലേ.
പക്ഷെ അതിന് ബാബുണ്ണല്ലേ വിളിച്ചത്, അതുകൊണ്ടാണ്.
ആ അതെ അതെ, തൃക്കിയാണ് തൃക്കി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇല്ലായിരുന്നു വേറെ ആരായിരുന്നാലും ഞാൻ പറയൂലായിരുന്നു അത്.
ബാബുണ്ണാകുമ്പോ കൊറേ ശരീരം കുഴപ്പമില്ല.
ഓ ശരിയാ ശരിയാ, ശരീരത്തിലൊന്നും കാര്യമില്ല, വെളുത്തു തൊടുത്ത ട്രിക്കി. ഓ
വെളുത്തൊന്നും പറ്റും കാരണം അതറിഞ്ഞൂടല്ലേ.
ഒരു കൊമ്പൻ മീശക്കാരൻ, അതാണ് ടോണിയൻ കൈ കണ്ട സ്വപ്നം.
ആമ്പിള്ളേരാകുമ്പോ മീശയൊക്കെ വളരും.
ഓ നമുക്ക് മീശ ഉണ്ടേ മറ്റേ അല്ല.
എവിടെയാ ചാടുന്നേ? ഇത് പറയാമോ?
കേട്ടാ
തലക്കച്ചേട്ടാ താട്ട് ചാടിക്കോ. സാറ് സാറേ സാറ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ?
അയ്യോ
അണ്ണാ വണ്ടി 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 വണ്ടി
വണ്ടി വണ്ടി
എവിടെ വണ്ടി? എവിടെ വണ്ടി? എവിടെ സാറ്? സ്ഥലം
വണ്ടി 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 ദോ അവിടെ.
വണ്ടി കുത്തി.
അണ്ണാ ഫ്രണ്ടില് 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 ഓ ഇത് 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 ഡാസിയ ഡാസിയ അണ്ണാ ഇവിടുന്ന് അടി.
അടിക്കല്ലേ മോനെ, അടിക്കല്ലടാ.
സ്ഥലം കറക്റ്റായിട്ട് പറഞ്ഞേട്ടാ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അണ്ണാ ടോപ്പിൽ നടി ടോപ്പിൽ നടി ടോപ്പിൽ നടി.
സാറേ എവിടെ തീർച്ചു?
അയ്യോ ടോപ്പ് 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 ടോപ്പിന്ന് എ ക്ലാസ് അടി. ടോപ്പില് രണ്ടുപേരുണ്ട്.
കൂടെ കൂടെ അവന് കൂടെ അവന് കൂടെ അവന് ടോപ്പും എയും ബിയും
ഇത് ഭയങ്കര പാടാണ് കേട്ടോ, ഈ തൊ- തൊണ്ട സീനാണ്.
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. അവൻ അണ്ണാ അവൻ ഓടി, അവൻ മൂന്നാൽ തൊട്ടുണ്ട് ഓടി. അവൻ ഇതൊക്കെ പിക്ക് ചെയ്തു.
എനിമി എവിടെയായിരുന്നു പറഞ്ഞത്? എനിക്ക് കാണാതെ എനിക്ക് വെടിവെക്കാൻ കഴിവില്ല കേട്ടാ.
ആ അവിടെ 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 അവിടെ
നിങ്ങൾ സ്ഥലം എവിടെ പറഞ്ഞത്?
ആരും കേട്ടിട്ടുണ്ടണ്ണാ? അയ്യോ ഇതാ ബാബു അണ്ണാ ദാ ഇവിടെ
ഉവ്വ് നോക്കായി.
എന്തോ നടക്കുന്നടാ?
ഇതിലത്തെ നല്ല അടിയാണല്ലോ അടിക്കണത്.
M four M four
എന്താണ് എടുത്ത്?
M four M four.
എന്തോ നല്ല വണ്ടി.
ഇത് ഭ- ഭയങ്കര തൊണ്ട ഭയങ്കര സീനിത്.
ബാബുനോട് സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യണ്ടെന്ന്.
സുരേഷ് ഗോപിയുടെ സൗണ്ടൊക്കെ നമുക്ക് ഒരു പാടുമില്ല, നമുക്ക് ചുമ്മാ സംസാരിക്കാം.
ബാബുണ്ണ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യണ്ടെന്ന്.
ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുന്നില്ല.
ബാബു അറിയാതെ മിറ്റേറ്റായി പോണതാണ് അത് കൂട്ടത്തിൽ. ഞാൻ പോണതിന്റെ കൂട്ടത്തിൽ ബാ ഞാൻ ഞാൻ എന്റെ കൂടെ ബാബു കൂട്ടത്തിന് എന്റെ ഇടയിൽ ഇതാവും, കൊച്ചിന് നിഫയാവും.
വേണ്ട വേണ്ടെന്ന്.
അല്ല ഞാൻ അറിയാതെ ചെയ്ത് നോക്കുന്നതാണ്, ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
ഒരു വണ്ടി എടുത്തിട്ട് വരാം, ഒരു വണ്ടി എടുത്തിട്ട് വരാം.
ഇടയ്ക്കിടെ തനിയെ വരുന്നതാണ്, ഞാൻ ചെയ്യുന്നില്ല അത്.
എന്തുകൊണ്ട് പപ്പപ്പ എന്ന് പറയുന്നത്? പപ്പപ്പയോ?
നടക്കണ്ട.
വെയിറ്റ് ചെയ്യടാ, ഒരു വണ്ടി എടുത്തിട്ട് വരാം, ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് സമാധാനപ്പെടുത്തി.
അത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്റെ മറ്റേ എമർജൻസി പിക്കപ്പ് ഉണ്ട്, നമുക്ക് അങ്ങ് മൂലയിൽ പോയാലോ?
വേണ്ട.
വണ്ടി വണ്ടി താഴെ താഴെ താഴെ.
ഉണ്ട്. അതോ.
കുഴപ്പമില്ലേ അവന്?
എന്തായാലും രക്ഷപ്പെടും.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ എമർജൻസി പിക്കപ്പ് ഇട്ടിട്ട് അവന്മാരെ കാണിക്കാൻ പോവാ പോവാൻ പോവാന്ന്.
എന്താണ് മക്കളെ?
എമർജൻസി പിക്കിട്ട് അവന്മാര് തലയ്ക്ക് അവന്മാരെ ഇടിച്ചാലാ
അതെങ്ങനെ ഉണ്ടാവും സാറേ? മാസാവൂലേ?
ബാബു
എന്നാ കുറച്ച് മാസാക്കിയായിരുന്നു സെറ്റപ്പ്.
തിരക്കണം, നമുക്ക് മാസാക്കിയാലേ ചേരെ.
താഴെ ഫൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വരുന്നുണ്ട്. എനിക്ക് ഇവിടെ ഒറ്റയ്ക്ക് വെടിവെക്കാൻ പറ്റില്ല.
എവിടെയാണ് ഫൈറ്റ്? എവിടെയാ?
ഓ അടി അടി ഇങ്ങോട്ട് വാ. ശ്ശേ, ആ വില്ലത്തി ഇങ്ങോട്ട് വാ.
ഓ വണ്ടി ഒന്നും തരാതെ പോയി.
വരുവാ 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 വരുവാ.
ഓ നമ്മളടിച്ച് അച്ചാറാക്കട്ടെ എന്ന്.
അണ്ണാ
കേറാ
വില്ലണ്ണൻ എന്തിനാണ് എന്നാ കിട്ടിയേ?
പറടാ.
കേറാ കേറാ.
വല്ലാത്ത പ്രശ്നമൊക്കെയാണ് സിറ്റിയില്.
അയ്യോ കേറുന്നില്ല, ഇത് എഫ് അല്ല വി അമർത്തിയേ.
എന്ത്
ഇവിടെ അത് വല്ലാത്ത പ്രശ്നമാണ് സിറ്റിയിൽ ഇപ്പം.
എന്ത് പറടാ, കാര്യം പറ.
ഓ ഇവിടെ രാത്രിയിലാണ്
ആ
ആ
അവര് എം സിയിലുള്ളൊരുത്തിന് ഒരാളെ ഏ, കെട്ടണമെന്ന്.
ആർക്ക്?
കെട്ടണോ ആരെ?
ഓ അവൻ വന്നിട്ട് സ- സ- സക്കീറിനമ്മ ഏ, കെട്ടണമെന്ന് ഒരുത്തൻ.
ആ
ഓ ഇവിടെ അടിയായി.
ആ
പിടിച്ച പറ്റിയിട്ട് പിന്നല്ലാതെ അവനവന്
പിന്നെ
ചില്ലറ കഴപ്പൊന്നുമല്ലല്ലോ, പിടിച്ചെണ്ണ കൊല്ലാൻ
കെട്ടിപ്പ.
അത് അത് ആരെന്നറിയാ ആരെന്നറിയാ M C Thomas L
M C M C.
tyre
B.
ആ
ഓ ഷെൽബി കഴപ്പ് ഷെൽബി.
ആടാ നീ സ്കിപ്പ് ചെയ്താ.
ഓ.
ഇറങ്ങുവാണോ? ഇടിച്ചു നേരാക്കണോ?
ഇതല്ലേ ഇറങ്ങിയോ?
ടയർ വിട്ട് ടയർ വിട്ട്
എടാ ബാക്കിയുള്ളവര് താഴെ കേട്ടോ.
അപ്പുറത്തെ ആള് അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലെ ആളുണ്ട്. കഴിവേറി ഒരു ഒരു കാറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നു തലക്ക് അടിച്ചു കൊടുക്കായിരുന്നു.
ഇവ എവിടെ അടിച്ചത്?
അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ അല്ല അവൻ വെളിയിറങ്ങി വെളിയിറങ്ങി.
എടുത്ത വേണ്ട, കയറി കയറി തിരിച്ചു കയറി.
എവിടാ?
എവിടെ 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 എവിടെ
Ravi bro, thank for membership bro.
ഞാൻ തിരിച്ചിറങ്ങി അപ്പൊ തന്നെ.
എവിടെ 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 അവന് അവ എവിടെ?
അത് റൈറ്റ് ചെയ്താണോ?
എവിടെ?
അണ്ണാ ഞാൻ അവന്റെ വീട്ടിന്റെ ക്ലോസിൽ കൊണ്ട് കുത്തിക്കെട്ടാണാ?
അവ ഒരു നോക്കല്ലേ അവൻ?
ആ നോക്ക്
നോക്കാണോ? നോക്കായ
ആ നോക്ക് ഒരു നോക്ക്.
നോക്ക്,
ദോ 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 ഇവൻ ലോ ആണോ? എടുത്തോ, റിവൈവ് ചെയ്യാൻ പോയി.
രവിയാൻ പോയി.
പോയി കുത്തിക്കെട്ടാണോ നമ്മള്?
കുത്തി കുത്തി കുത്തിരി കുത്തി റൈറ്റ് സൈഡ് കുത്തിരി.
വട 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 റിക്കി
ഞാൻ ഞാൻ സ്മോക്ക് ഇട്ട് കയറി.
ഞാൻ ഒറ്റയ്ക്ക് പോയാ
ഓ
നീ ഓപ്പണിൽ കൂടി ഓടിയാടാ.
ഞാൻ സ്മോക്ക് ഇട്ടെണ്ണ കയറിയത്.
എന്തിന് വണ്ടി എടുത്ത് പോലെ കോള് തിന്ന് പറയില്ല. കൊഴുത്ത് ചത്ത്.
അതിന്റെ മേലെ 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 വില്ലണ്ണ.
വല്ലാത്ത പ്രശ്നമുണ്ടോ?
ആ ലിറ്റിൽ തന്നെ മേലെ.
ഒന്നും പറയില്ല.
വില്ലത്തി ക്ലോസിൽ
ഇപ്പൊ അപ്പുറത്തെ വീട്ടിലോട്ട് എടുത്ത് ഓടിപ്പേ. രണ്ടുപേരിപ്പോ ഈ വീട്ടിലുണ്ടേ.
ഇവിടെ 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 ഇവിടെ.
കളിച്ചേ.
അവന്റെ എം ജി സിക്സ്റ്റി ത്രീ ആണ്.
അവൻ കണ്ണു പൊട്ടനായേ.
ഈ ഓടി വരാൻ പറ്റാതെ ഞാൻ വന്നേനെ. ഇപ്പൊ വൺ ഒരുത്ത സ്റ്റിൽ വീടിന്റെ അകത്തുണ്ടേ.
ഓ ഒരുത്തൻ പുറകിലാണാ.
പ്രവീൺ ബ്രോ ഹോൾഡ് ചെയ്ത് കളിച്ചാൽ മതി. പറ്റി അമ്മ നോക്ക് കിട്ടാതെ ഇതാവണ്ട.
ഓ
ഏ
ഇങ്ങറ്റത്ത് അവൻ ബാക്ക് വന്നു, ഫുൾ ബാക്ക് വന്നു. അവൻ നോക്കായേ.
ആ
അവനോക്കായോ?
ആ നോക്കായി.
ഉം. ആ
അവൻ അവൻ ഫിനിഷ് ആയ, ഒരുത്ത ഫിനിഷ് ആയ അവിടെ.
വില്ലത്തി
ഇനി ഇനി ഒരു എം ജി സിക്സ്റ്റി ത്രീ ഉണ്ടെന്ന് മേല്.
വില്ലത്തി ഞാൻ എത്തിയിട്ടില്ല. ഞാൻ വന്നാ എന്നെ അടിക്കുവാൻ.
ഉം.
ഒരുത്ത ചത്ത കേട്ടാ. വെളിയിലുണ്ടായിരുന്നവനാണ് ചത്ത, ആ പിങ്ക് ഡ്രസ്സ്. മറ്റേത് അകത്ത് തന്നെ ഉണ്ട് ഇല്ലത്തി. നിങ്ങൾ പുഷ് ചെയ്യാൻ നിൽക്കണ്ട, ആ വണ്ടി എടുത്ത് വരാനുള്ള ഇപ്പൊ സെറ്റപ്പ് നോക്ക്.
ആ ശരിയാ. ഇല്ല വില്ലത്തി
ഫേസ് ത്രീ ക്ലോസ് ആവും. ആ ഇല്ലത്തിക്ക് വേറെ അടി വരുന്നല്ലോ. ഇല്ലത്തിക്കല്ലേ അടി വരുന്നത്? എടാ ഇല്ലത്തി പൊക്ക്, ഇല്ലത്തി പൊക്ക്, ഇല്ലത്തി പൊക്ക്.
വില്ലത്തി
ഫോർ ഫേസ് ഫോർ സ്റ്റാർട്ടിങ് ആവുന്നുള്ളൂ, കുഴപ്പമില്ല.
പോക്ക് പോക്ക്.
ഓ
വില്ലത്തി കവർ ചെയ്യുന്നേ.
എടാ
അത് എവിടുന്ന് അടിക്കുന്നേ?
ആ ലെഫ്റ്റ് നിന്ന് ലെഫ്റ്റ് നിന്ന്.
എടാ
അത്
എടാ അവിടെ നിന്ന് അടി
ലെഫ്റ്റിന്നടാ.
കറക്റ്റ് വന്ന്
കിട്ടുമെന്നല്ലോ.
അവിടുന്ന് അവിടുന്ന് അടി വരുന്ന അറിയായിരുന്നല്ല.
തരക്കണ അല്ല അടുത്ത് വന്ന് അടുത്ത് വന്ന് അണ്ണന്റെ അല്ല
എടാ
അണ്ണ അണ്ണ അണ്ണന്റെ ഫ്രണ്ടില്ലേ?
അണ്ണന്റെ ഫ്രണ്ടി വന്ന്.
അണ്ണ ചാടി അതോ എടുക്കണ.
അവൻ ചത്തോ, അവന് വേറെ ആരോ കൊന്നു.
അണ്ണൻ ഇപ്പൊ കൊന്നുള്ള അണ്ണ അണ്ണ ചാടിയപ്പോ ഉണ്ടായിരുന്നവൻ.
ഏ
ഓ ദോ
ദേ ഇവിടെ എം ജി ത്രീ കൊണ്ട് മറ്റേ വരുന്നടാ.
ആ ജി ത്രീ കൊണ്ട് വന്ന മറ്റവൻ.
എടാ അപ്പുറത്തുനിന്ന് മറ്റവനും വന്നടാ.
ഞാൻ അവനെ
ഒന്നും ചെയ്യല്ല അവിടെ. ആ കാലിന്റെ അടി അടിന്റെ അടി തന്നത്. ഇത് പൊട്ടം പട്ടി നോക്കിയാണ് അവൻ നിന്ന് അവിടെ അടിക്കുന്നത്.
ബി എസ് എസ് ഇരിക്കുന്നണ്ണ.
ഈ വി എസ് എസും ഇതും വെച്ചിട്ട് അടിക്കുന്ന നോക്ക്.
വണ്ടിയുടെ ഇടയിൽ കൂടെ എന്നെ അടിച്ചവൻ, അതാ വീണ.
ആ വണ്ടി എടുത്തങ്ങ് രക്ഷപ്പെടാൻ നോക്കിയതാണ്, നടന്നുമില്ല.